സുഹൃത്തുക്കളെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മലയാള സിനിമയിലെ പല കാര്യങ്ങളും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ മമ്മൂട്ടി നടത്തിയിട്ടുള്ള ഒരു അഭിമുഖത്തിൽ മമ്മൂട്ടി പറയുന്നുണ്ട്, ഞാനത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ അഭിമുഖത്തിൽ മമ്മൂട്ടി പറയുന്നുണ്ട്, ഞാൻ ജീവിതത്തിൽ ആദ്യമായി ആകെ ഒരു പ്രാവശ്യം മാത്രമാണ് ഒരാൾ മദ്യപിച്ചതിന്റെ ബില്ല് കൊടുക്കുന്നത്. അത് മുരളിക്ക് ആണ് മദ്യം വാങ്ങിച്ചു കൊടുത്തത്. മുരളി മദ്യപിച്ചതിന്റെ ബില്ല് ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ പിന്നീട് മുരളി എന്നോട് അകന്നു. എന്താ കാരണമെന്ന് എനിക്ക് ഒരിക്കലും അറിഞ്ഞിട്ടില്ല. എന്നോട് അകലം സൂക്ഷിച്ചു, എന്നോട് മിണ്ടാതെയായി, എന്നോട് സംസാരിക്കാതെയായി, എന്നെ അവഗണിക്കാൻ തുടങ്ങി എന്നൊക്കെയുള്ളത് മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ട്. മുരളിയെ സംബന്ധിച്ചിടത്തോളം മുരളി വളരെ സത്യസന്ധനായ ഒരു മനുഷ്യനായിരുന്നു. മുരളി മമ്മൂട്ടി ഒരുമിച്ച് അഭിനയിച്ച സിനിമകളിലെല്ലാം മുരളി തകർത്ത് അഭിനയിച്ചിട്ടുണ്ട് മമ്മൂട്ടിയോടൊപ്പം തന്നെ. ഇപ്പോൾ അമരത്തിലെ അച്ചൂട്ടിയായിട്ട് മമ്മൂട്ടി അഭിനയിക്കുമ്പോൾ പിന്നെ സുഹൃത്തായിട്ടുള്ള അശോകന്റെ അച്ഛനായിട്ടുള്ള മുരളിയുടെ കഥാപാത്രം അതിഗംഭീരമായിരുന്നു. മോഹൻലാലിന്റെ കൂടെ ലാൽ സലാം സിനിമയിൽ അഭിനയിക്കുമ്പം അതിൽ പിന്നെ ഇദ്ദേഹത്തിന്റെ TV തോമസിന്റെ റോളാണ് തിലകൻ, ക്ഷമിക്കണം, മുരളിക്കുണ്ടായിരുന്നത്. KR ഗൗരിയമ്മയുടെ റോളിൽ നമ്മുടെ മറ്റേ നടി, അവരുടെ പേരിപ്പോൾ ഗീത വന്നു. അതേപോലെ തന്നെ വർഗീസ് വൈദ്യന്റെ കഥാപാത്രമായിട്ട് സഖാവ് ഞെട്ടൂരാനായിട്ട് മോഹൻലാൽ വന്നു. അതിലും പിന്നെ മുരളി തകർത്ത് അഭിനയിച്ചിട്ടുള്ള സിനിമയാണ്, മോഹൻലാലിനോട് മത്സരിച്ച് അഭിനയിച്ചിട്ടുള്ള. പക്ഷെ മുരളി വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയതുകൊണ്ട് തന്നെ ചില കയ്യിലിരിപ്പുകൾ ദഹിക്കാതെ വരുമ്പോൾ ആളത്ര ശരിയല്ല എന്ന് കാണുന്ന ആൾക്കാരോട്, എന്തെങ്കിലും ഫ്രോഡ് സ്വഭാവം കാണിക്കുന്ന ആൾക്കാരോട് അകലം പാലിക്കുന്ന ഒരു രീതി മുരളിക്കുണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തിന്റെ രീതി ജീവിതം മുഴുവൻ അങ്ങനെയായിരുന്നു. ഒരു ജീവിത വിശുദ്ധിയുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. മദ്യപിക്കാറുണ്ടൊക്കെ ഉണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിലും നല്ല നല്ല ഉയർന്ന ബോധം വെച്ച് സൂക്ഷിച്ചിരുന്ന ഒരു സാധാരണക്കാരനായ മനുഷ്യനായിരുന്നു മുരളി. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം മമ്മൂട്ടിയോട് അകലാനുള്ള കാരണം എന്താണെന്ന് മമ്മൂട്ടിക്ക് അറിയില്ലെങ്കിൽ മമ്മൂട്ടി ആത്മപരിശോധന നടത്തുകയാണ് വേണ്ടതെന്നുള്ള. ഇപ്പൊ ഇതാ പിന്നെ റിപ്പോർട്ടർ ചാനലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വളരെ സ്ട്രോങ് ആയിട്ട് ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത്, തിലകനെ ദ്രോഹിച്ചത് മമ്മൂട്ടിയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതേപോലെ ബി ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ എതിരെ, വിനയനെ നന്നാക്കി പുകഴ്ത്തിക്കൊണ്ടും ബി ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ എതിരെ തിലകന്റെ വളരെ അടുത്ത, തിലകൻ ചേട്ടന്റെ വളരെ അടുത്ത സുഹൃത്ത് വെളിപ്പെടുത്തിയിരിക്കുന്നു. റിപ്പോർട്ടർ ചാനലാണ്. റിപ്പോർട്ടർ ചാനൽ അറിയാലോ, അവരാ പിന്നെ അത്രയും മമ്മൂട്ടിയൊക്കെ സോപ്പിട്ട് നിൽക്കണവരാ. എന്നിട്ട് പോലും അതേപോലെ തന്നെ അതിന്റെ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് കല്ലെറിഞ്ഞവരാണ് ഇവരൊക്കെ, പക്ഷെ ഒടുവിൽ ദുൽഖറിന് നല്ല നടനാവാൻ തിലകന്റെ കൂടെ അഭിനയിക്കേണ്ടി വന്നു എന്നുകൂടി പറയുന്നുണ്ട്. ഓക്കെ, അമ്പലപ്പുഴ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സുഹൃത്താണ് വെളിപ്പെടുത്തിയിട്ടുള്ള. വെളിപ്പെടുത്തലിലേക്ക് ഞാൻ വരാം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് മലയാളത്തിലെ മഹാനടനെന്ന് വിശേഷിപ്പിക്കാവുന്ന തിലകനേറ്റ വിലക്ക്. ഗണേശൻ മന്ത്രിയും സിനിമാ താരവുമായിട്ടുള്ള ഗണേശൻ അടക്കം അത്തരം ഒരു വിലക്ക് തിലകൻ ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോഴും തിലകന് വിലക്കേറ്റിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അത്തരത്തിൽ വിലക്കേർപ്പെടുത്തിയിരുന്ന ഒരു കാലത്തൊരു നാടക കളരി ഉണ്ടാക്കി അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച അമ്പലപ്പുഴയിലെ ഒരു കൂട്ടം സുഹൃത്തുക്കളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് CPIയുടെ നേതാവ് കൂടിയായിരുന്ന C Radhakrishnan. അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. രാധാകൃഷ്ണൻ ചേട്ടാ, നമുക്കറിയാം മലയാളത്തിന്റെ മഹാനടൻ എന്ന് തന്നെ നമുക്ക് തിലകനെ വിശേഷിപ്പിക്കാം. ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുമ്പോൾ തിലകൻ ചേട്ടൻ പറഞ്ഞ അല്ലെങ്കിൽ തിലകൻ സാർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിവെക്കുന്നു എന്നല്ലേ നമുക്ക് കാണേണ്ടത്?
100%. അദ്ദേഹം പറഞ്ഞു, ഈ അമ്മ സംഘടനയിലും ഫെഫ്ക സംഘടനയിലും ഒരു മാഫിയ സംഘം പ്രവർത്തിക്കുന്നു.
അത് പറഞ്ഞതിനാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്. അത് പിൻവലിച്ച് മാപ്പ് പറയണം എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു പറയില്ല. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു, അടിവരയിട്ട് പറയുന്നു, മാഫിയ ഉണ്ട് ഉണ്ട് ഉണ്ട്. അങ്ങനെ പരസ്യമായി പറഞ്ഞില്ലേ അത്. അന്ന് അദ്ദേഹത്തെ കല്ലെറിഞ്ഞവർ ഇന്നെന്തോ പറയാനുണ്ടവർക്ക്? ഇന്ന് ഒരു ജുഡീഷ്യൽ ആയിട്ടുള്ള ഒരു ജഡ്ജാണ് പറയുന്നത് ഒരു മാഫിയ ഉണ്ട്.
അല്ല, അന്ന് അത്തരത്തിൽ ഇങ്ങനെ ഒരു മാഫിയ ഉണ്ടെന്നോ അല്ലെങ്കിൽ തിലകൻ ചേട്ടൻ അത്ര ദുരിതം ഏറ്റിരുന്നു എന്നൊക്കെ പങ്കുവച്ചിരുന്നോ?
100%. ഞങ്ങളുടെ രാത്രി ഞങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ ചേട്ടൻ ഇതെല്ലാം കഥ പറച്ചില്ല. ചേട്ടൻ അനുഭവിച്ച, ഇവർ കാണിച്ച മര്യാദകേടുകൾ, ഇവർക്ക് ചേട്ടൻ ഏതെങ്കിലും ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ അവിടെ പോയി ബ്ലോക്ക് ചെയ്യുക, അങ്ങനെ പല എന്തെല്ലാം സംഭവങ്ങൾ. എത്ര നാടക സിനിമയിൽ നിന്ന് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടത്. ഈ സിനിമാ താരങ്ങളെല്ലാം കൂടെ ഉണ്ടാക്കിയല്ലോ, അതിൽ നിന്നും അദ്ദേഹം ഉണ്ടായിരുന്ന, അതിൽ അദ്ദേഹത്തെ മാറ്റി. അങ്ങനെ എത്ര എണ്ണം, അങ്ങനെ പലപൂർവമായി പലതിൽ നിന്നും മാറ്റി മാറ്റി. എന്നാ വിലക്കെന്ന് പറഞ്ഞ എന്തുവാ? രേഖാമൂലം വിലക്കില്ല. പക്ഷെ അത് ഫൈറ്റ് ചെയ്തു. ആരെ? വിനയൻ. വിനയൻ ഫൈറ്റ് ചെയ്തിട്ട് വില കൊണ്ടെന്ന് സ്ഥാപിച്ച് എല്ലാവരും നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നു. ഫെഫ്ക കൊടുത്തു, അമ്മ കൊടുത്തു, ഇൻഡിവിജ്വലായിട്ട് കൊടുത്തു. എത്ര ലക്ഷം രൂപ മേടിച്ചു വിനയൻ. അപ്പൊ ഇവര് വിലക്കില്ലെന്ന് പറയുകയും, പക്ഷേ വിലക്കെത്തുക. ഇപ്പം മമ്മൂട്ടിയുടെ ഡേറ്റ് ചോദിച്ച് ഒരു പ്രൊഡ്യൂസറും ഡയറക്ടറോടെ ചെന്നാൽ ചോദിക്കും, ആരൊക്കെയാ മറ്റുള്ളവർ? അത് തിലകൻ ചേട്ടൻ. ആ, എനിക്ക് ഡേറ്റ് ഇല്ല. വിലക്കാണോ? വിലക്കല്ല, അദ്ദേഹത്തിന് ഡേറ്റില്ല. പക്ഷെ മമ്മൂട്ടിയെ കൊണ്ട് എടുക്കണമെന്ന് ഈ പ്രൊഡ്യൂസർക്കും ഡയറക്ടർക്കും നിർബന്ധമുണ്ട്. അപ്പൊ പിന്നെന്താ മാർഗം? ചേട്ടനെ ഒഴിവാക്കുക.
ഈ തിലകൻ സാറിനെ വിലക്കിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ മുൻനിരയിൽ നിൽക്കുന്ന ആരാണ് എന്നുള്ളത് അദ്ദേഹം ആ സമയത്ത് ഏതെങ്കിലും രീതിയിൽ പങ്കുവച്ചിരുന്നു?
അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു, ഒരു പേരുണ്ട്, ഈ കണ്ണാടി, ഈ കൂളിംഗ് ഗ്ലാസ് ഇങ്ങനെ മാറി വെക്കുന്ന ഒരാള്. പേര് അദ്ദേഹം പറഞ്ഞിട്ടില്ല, കൂളിംഗ് ഗ്ലാസ്. പക്ഷെ എല്ലാവർക്കും അറിയാം ആരായി കൂളിംഗ് ഗ്ലാസ് മാറ്റി വെക്കുന്ന ആളെന്ന്.
മമ്മൂട്ടിയാണോ?
അല്ല, അതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹം എപ്പോഴും പറയും, ഈ കൂളിംഗ് ഗ്ലാസ് ഇങ്ങനെ മാറ്റി വെക്കുന്ന, കൂളിംഗ് ഗ്ലാസ് മാറ്റി വെക്കുന്ന. അദ്ദേഹം ഒരു സ്ഥിരം പ്രയോഗമായിരുന്നു. പക്ഷെ അദ്ദേഹം പേര് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷെ എല്ലാ കേരളത്തിലെ മുഴുവൻ മലയാള പ്രേക്ഷകർക്കും അറിയാം അത് മമ്മൂട്ടിയാണെന്ന്.
ഈ തിലകൻ സാർ നാടകക്കളരിയിൽ അല്ലെങ്കിൽ നാടകത്തിലേക്ക് അക്ഷരജ്വാലയിലേക്ക് എത്തിപ്പെടുന്നു അമ്പലപ്പുഴയിലെ. നിങ്ങളെല്ലാവരും അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്തും അദ്ദേഹത്തിന് വല്ലാണ്ട് ഉപദ്രവമേറ്റിരുന്നു ഈ സിനിമാ മേഖലയിൽ നിന്ന്?
സിനിമാ മേഖലയിൽ നിന്ന് അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള സപ്പോർട്ടും ഇല്ലായിരുന്നു. പക്ഷെ നാടകത്തിൽ അതല്ലായിരുന്നു. അദ്ദേഹത്തെ രണ്ട് കൈയും വിട്ട് ജനങ്ങളെ സ്വീകരിക്കുകയായിരുന്നു. അദ്ദേഹം പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ മലയാള നാടകവേദി വിഷമിച്ചു. കാരണം തിരിച്ചു വന്നതല്ലേ അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഇതോ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറഞ്ഞ നാടകം 102 നാടകം ബുക്ക് ചെയ്തു. അതിൽ 95-ാമത്തെ നാടകം കളിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഇന്ത്യൻ റുപ്പിയിലേക്കുള്ള ക്ഷണവുമായിട്ട് രഞ്ജിത്ത് വരുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, രഞ്ജിത്തോട് പറഞ്ഞു, മിസ്റ്റർ രഞ്ജിത്ത്, ഞാനിപ്പോ ഒരു നാടകത്തിൽ അഭിനയിക്കുകയാണ്. അത് തന്നല്ല ഇത്രയും ലക്ഷങ്ങൾ മുടക്കിയതാണ്, അത് എനിക്ക് ഇട്ടിട്ട് വരാനൊക്കത്തില്ല.
അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ, നമ്മൾ നാടകത്തിന് വേണ്ടിയല്ല ഇത് തുടങ്ങിയത്. ഒരു നാടക സമിതി ഉണ്ടാക്കി കാശുണ്ടാക്കാൻ വേണ്ടിയല്ല നമ്മള്. ഈ വരേണ്യവർഗം ചേട്ടനെതിരായി നടത്തിയ ഫൈറ്റിനെതിരായിട്ടുള്ള നമ്മുടെ ഫൈറ്റായത്. അവിടെ തിലകൻ എന്ന് പറയുന്ന നടൻ ജയിച്ചു.
वो एड याद है, पहले इस्तेमाल करें फिर विश्वास करें।
പരസ്യംകാരി വന്നതാണ്, ഒരു സെക്കൻഡ്.
उसी की तरह when you buy expensive perfume.
നടൻ ജയിച്ചു. അതിന്റെ ഏറ്റവും വലിയ അങ്ങേ ഇദ്ദേഹത്തെ പോലുള്ള മലയാളം.
ഈ സിനിമയിൽ ഒരു വരേണ്യവർഗമുണ്ട് എന്നുള്ളത് അന്ന് അദ്ദേഹം പങ്കുവച്ചിരുന്നതായി പറയുന്നു. അങ്ങേക്കൊന്ന് തോന്നുന്നുണ്ടോ?
100% ആണല്ലോ ഈ സംഭവിച്ച മുഴുവനും. ആ വരേണ്യവർഗം ഇവരൊരു പ്രമാണിമാരുടെ ഒരു ഗ്രൂപ്പ്.
ഈ മമ്മൂട്ടിക്കൊപ്പം മറ്റാരൊക്കെയാണ് അദ്ദേഹത്തെ ഉപദ്രവിച്ചതായി അങ്ങേക്ക് തോന്നുന്നത്?
ഈ മമ്മൂട്ടി അതുപോലെ ഒന്ന് രണ്ട് പേര്, പക്ഷേ ഈ ബാക്കിയുള്ള എല്ലാം ഈ ഇങ്ങേറ്റത്തുകാരെ അതുകൊണ്ട് ഉപജീവനം നടത്തുന്ന ഇടവേള ബാബു അതുപോലുള്ള കുറച്ചെണ്ണം ഉണ്ടല്ലോ. അവർക്കൊന്നും ഒരു റോളും ഇല്ല. അവർക്ക് ഈ കേറോവിന് ഒരു പടം കിട്ടണം, തല കാണിക്കണം, എന്തെങ്കിലും വില ചെലവടക്കണം, ഇങ്ങനെ കുറച്ചെണ്ണം ഉണ്ടായിരുന്നു ഉപജാപ സംഘങ്ങൾ. ആ ഉപജാപ സംഘങ്ങളാണ്, അല്ലാതെ പ്രധാനപ്പെട്ടവരൊന്നും അല്ല അവരൊന്നും. പിന്നെ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ഫെഫ്കയുടെ നേതാവ്, അദ്ദേഹമാണ് ഇതിന്റെ എല്ലാം ഒരു വലിയ സൂത്രധാരകൻ. അദ്ദേഹം ഏതാണ്ട് തിലകൻ ചേട്ടനെ ഏതാണ്ട് കൊല്ലാൻ നടക്കുന്ന പോലായിരുന്നു അദ്ദേഹത്തിന്റെ ഇടപെടലെല്ലാം. പക്ഷേ അവരുടെയൊക്കെ മുമ്പിൽ തിലകൻ ചേട്ടൻ ഒരു അണു താന്നു കൊടുക്കാൻ തയ്യാറുണ്ടായിരുന്നു.
ഫൈറ്റ് ചെയ്ത് നിന്നു.
ആ അവസാന നിമിഷം വരെ, മരണം വരെ. അതാണ് അദ്ദേഹത്തിന്റെ ഒരു ഇതെന്ന്. അദ്ദേഹത്തിന്റെ മുമ്പിൽ ഇവരൊക്കെ തോറ്റതല്ലാതെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്ന് ഇങ്ങനെ വന്ന് ചെയ്യത്തില്ലല്ലോ. അല്ലെങ്കിൽ ഞങ്ങൾ ഇനി മലയാള ഇൻഡസ്ട്രീസ് കാല് കുത്തിക്കത്തില്ല എന്ന് പറഞ്ഞ തിലകനെ അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്ന് ഇന്ത്യൻ റുപ്പിയിലേക്ക് വരണം, എല്ലാം ഞങ്ങൾ മാറ്റിച്ചിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞു കൊണ്ടുപോയി ചെയ്തു. അതിനുശേഷം മമ്മൂട്ടിയുടെ മകനെ വെച്ച് സിനിമ എടുക്കാനായിട്ട് ആളിനെ വിട്ടിരിക്കുന്നു. അപ്പൊ മനസ്സിലായല്ലോ, മമ്മൂട്ടിയുടെ മകനൊരു നല്ല നടനാകണമെങ്കിൽ തിലകൻ ചേട്ടന്റെ കൂടെ അഭിനയിപ്പിക്കണം. തിലകൻ ചേട്ടനെ കല്ലെറിയാൻ വന്ന കൂട്ടത്തിലുള്ള ആൾക്കാരാണ്. പക്ഷെ ചേട്ടൻ അതിന്റെ യാതൊരു ഇല്ലായിരുന്നു. ചേട്ടൻ പറഞ്ഞു, എനിക്ക് മമ്മൂട്ടിയുടെ മോനാണോ എന്നുള്ള പ്രശ്നമല്ല, എന്റെ കൂടെ അഭിനയിക്കുന്ന ആള് എന്റെ ആ ക്യാരക്ടറുമായിട്ട് ഞാൻ യോജിച്ചു പോകും.
അപ്പൊ ഗണേശനടക്കം പറയുന്നത് അങ്ങനത്തെ ഒരു വിലക്ക് ഏർപ്പെടുത്തിയില്ല എന്നുള്ളതാണ്. ഈ മന്ത്രി ആയിട്ടുള്ള ഗണേശൻ എന്ന ഏതെങ്കിലും രീതിയിൽ പങ്കുണ്ടായിരുന്നു?
പൂർണ്ണമായ സത്യമാണ്, പൂർണ്ണമായിട്ട്. ഇതിനെ ഞങ്ങൾ പത്തനാപുരത്തൊരു മീറ്റിങ്ങിന് പോയപ്പം എന്തായിരുന്നു അവിടെ നടത്തിയ കോലാഹലങ്ങൾ? അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ അദ്ദേഹത്തെ വിളിച്ചു. അന്നവിടെ വലിയ സംഘർഷം ഉണ്ടായി, പോലീസ് ഉണ്ടായിരുന്നു. അതെന്തിനാ പിന്നെ ഈ ഒരാളെ പ്രസംഗിക്കാൻ പറ്റുന്നതിന് തടയാൻ പറ്റുന്നതിനാ?
അങ്ങനെ
പക്ഷെ ഗണേശൻ പറയുന്ന അങ്ങനെ ഒരു വിലക്ക് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
അല്ല, വിലക്ക് ഞാൻ പറഞ്ഞില്ലേ, വിലക്കെന്ന് പറഞ്ഞാൽ വാക്കാൽ വിലക്കല്ലല്ലോ, വേണ്ടെന്ന് ഇപ്പൊ മമ്മൂട്ടി വെച്ച് ഞാനൊരു പടം എടുക്കാൻ തീരുമാനിച്ചാൽ എന്തെങ്കിലും മമ്മൂട്ടി വന്ന് ചോദിക്കാം, സർ അങ്ങ് എനിക്കൊരു ഡേറ്റ്.
ഇതൊക്കെ ഇതില് സൗണ്ട് കുറഞ്ഞു പോയി, ഇതിന്റെ പിന്നെ ചാർജ് കഴിയാനായിട്ടാണ്. മമ്മൂട്ടിയെ വെച്ചൊരു പടം എടുക്കാൻ വേണ്ടി എടുക്കുമ്പം മമ്മൂട്ടി ചോദിക്കും, ഡയറക്ടറോടോ അല്ലെങ്കിൽ പ്രൊഡ്യൂസറോടോ ചോദിക്കും, വേറെ ആരൊക്കെയാണ് കൂടെ അഭിനയിക്കുന്നതെന്ന് ചോദിക്കും. അങ്ങനെ ചോദിക്കുമ്പോൾ അത് ക്ലാരിറ്റി കുറഞ്ഞുകൊണ്ടാണ്. പിന്നെ അങ്ങനെ ചോദിക്കും. അങ്ങനെ ചോദിക്കുമ്പോൾ തിലകനാണ് എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഒഴിവില്ല എന്ന് പറയും. വിലക്കുമെന്ന് വെച്ചാൽ വിലക്കില്ല, എന്നാൽ തിലകന്റെ ആണെങ്കിൽ ഇല്ല. അപ്പൊ അങ്ങനെ തിലകന് പ്രൊജക്ടുകൾ കിട്ടുന്നത് ഇല്ലാതാക്കാൻ വേണ്ടി മമ്മൂട്ടി ബോധപൂർവ്വം ശ്രമിച്ചു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് മുഖംമൂടികൾ അഴിഞ്ഞു വീടുന്ന ദിവസങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറെ പേരുണ്ട് ഫാൻസ് അസോസിയേഷനുകാർ, ഭയങ്കര വിശുദ്ധനാണ് വിശുദ്ധനാണെന്ന് പറഞ്ഞ് പൊക്കി കൊണ്ടു നടക്കുന്നവർ. കേൾക്കണം, തിലകനെ പോലെ ആത്മാഭിമാനമുള്ള ഒരു മനുഷ്യൻ ആരും കാല് പിടിക്കാൻ പോയില്ല, പട്ടിണി കിടന്നാലും കാല് പിടിക്കാൻ പോയില്ല എന്നുള്ള നിലപാടെടുത്തു. ഫൈറ്ററായിരുന്നു. വിനയൻ ആത്മാർത്ഥമായിട്ട് കൂടെ നിന്നു. ഫെഫ്കയെ കൊണ്ട്, നിർമ്മാതാക്കളെ സംഘടനയെ കൊണ്ട്, അമ്മയെ കൊണ്ട് എല്ലാം ചുറ്റുപാടും നിന്ന് വളഞ്ഞാക്രമിക്കുക. ഇത്ര ടാലന്റുള്ളൊരു നടനാ മലയാള സിനിമയ്ക്കല്ലേ നഷ്ടമായത്, പ്രേക്ഷകർക്കല്ലേ നഷ്ടമായത്, അദ്ദേഹത്തിന് നഷ്ടമായില്ലേ ഈ രീതിയിലുള്ള വൈരാഗ്യ ബുദ്ധി? തന്നോടൊപ്പം അഭിനയിക്കുമ്പോൾ തന്നേക്കാൾ അപ്പുറത്തേക്ക് അഭിനയത്തിൽ പോകുന്നുണ്ട് എന്ന് തോന്നുന്നവരെ വെട്ടിക്കളയുന്ന മനോഭാവം ആർക്കുണ്ടെങ്കിലും, ആ പെരുത്തച്ചൻ കോംപ്ലക്സ് ആർക്കുണ്ടെങ്കിലും അത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കഴിവുള്ളവർ വരട്ടെ, എന്നേക്കാൾ നന്നായിട്ട് വേറൊരാൾ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ സന്തോഷം തോന്നണ്ടേ? നമ്മളൊക്കെ പലരും വീഡിയോ സ്റ്റോറിയൊക്കെ ചെയ്യുമ്പോൾ നന്നായി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിളിച്ച് പറയാറുണ്ട് നന്നായിരുന്നു എന്ന്, ആ സാധനം നന്നായിരുന്നു കേട്ടോ, നല്ല ഗംഭീരമായിട്ടുണ്ടെന്ന് പറയും. ചിലപ്പോൾ ചില വിഷയത്തിൽ ചില ആൾക്കാരോട് ഞാൻ വിളിച്ച് പറയാറുണ്ട്, ഈ വിഷയത്തിൽ ഇന്ന് കേരളത്തിൽ ചെയ്തിട്ടുള്ള ഏറ്റവും മികച്ച ചെയ്തത് നിങ്ങളാണെന്ന് പറയാറുണ്ട്. അങ്ങനെ പറയാനുള്ള മനസ്സുണ്ടാവണ്ടേ മനുഷ്യൻ? അയലോക്കത്തെ കുട്ടി നമ്മളെ കുട്ടിയേക്കാളും നന്നായിട്ട് ഒരു കാര്യത്തിൽ പിന്നെ തിളങ്ങിയിട്ടുണ്ടെങ്കിൽ ഉഷാറായി എന്ന് പറയണ്ടേ? നമ്മളെ കുട്ടിയെ ഇൻസൾട്ട് ചെയ്യരുത്, അല്ലാതെ മന നന്നായിരുന്നു കേട്ടോ എന്ന് പറയണ്ടേ? ഇതൊക്കെ പറയാൻ മനസ്സില്ലാതെ പിന്നെ എന്ത് വിശാല ഹൃദയം മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടോ കാരുണ്യപൂർവ്വം എന്നൊക്കെ പറഞ്ഞ പദ്ധതി നടത്തിയിട്ട് കാര്യമില്ല. ആദ്യം അവനവന്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കണം, എന്നിട്ട് വേണം ഈ അല്ലാതെ ചാരിറ്റി നടത്തിയിട്ടൊന്നും ആരും ആരെയും പിന്നെ കണ്ണിപ്പൊടിയിട്ടൊന്നും കാര്യമില്ല. ഇമ്മാതിരി ക്രൂരത ഒരു വശത്ത് ഈ അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റേത് പിന്നെ വേറെ ചാരിറ്റി പിന്നെ നല്ല ആൾക്കാരായി ആകുക ഒക്കെ ചെയ്യുക. ആലോചിച്ച് നോക്കൂ. ബി ഉണ്ണികൃഷ്ണനും ഗണേഷ് കുമാറും മമ്മൂട്ടിയും ഒക്കെ പിണറായി വിജയന്റെ അടുപ്പക്കാരാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. എടുത്തെടുത്ത് പറഞ്ഞു ഇടവേള ബാബു അഭിനയിച്ച ഏതെങ്കിലും കൊള്ളാവുന്ന ഒരു റോള് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് ഞാൻ എല്ലാവരും ചലഞ്ച് ചെയ്യാം. എനിക്ക് നിങ്ങൾക്കും അതിനേക്കാൾ നന്നായിട്ട് എളുപ്പം അഭിനയിക്കാൻ പറ്റും. ഒരു ABCD അറിയാതെ, ഇതിന്റെ ഒരു കുന്തം അറിയാതെ. എന്തായിരുന്നാലും ഓരോന്നോരോന്നായിട്ട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. പൊക്കിപ്പിടിച്ച് നടക്കുന്ന ഫാൻസുകാരൊക്കെ നാണല്ലേ എന്ന് നിനക്കൊന്നും നാണല്ലേ എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ.